മന്ത്രി k radhakrishnan കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഒരു പ്രത്യേക പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗം അനുവദിച്ചത് ഒരു പ്രത്യേക പരാമർശത്തിലൂടെ സ്പീക്കർ എ എം ഷംസീർ ആയിരുന്നു. കാരണം സമ്മേളനം ഇന്ന് താൽക്കാലികമായി പിരിയുകയാണ്. ഇനിയിപ്പോൾ സമ്മേളനം ചേരുന്നതിന് മുമ്പ് നമ്മുടെ കൂടെയുള്ള അംഗമായ k radhakrishnan ഇനി സഭയിലുണ്ടാകില്ല എന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് എന്ന് കൂടി ഓർക്കണം. അതുകൊണ്ടാണ് പ്രത്യേകമായി അദ്ദേഹത്തിന് സംസാരിക്കാൻ അനുവാദം ലഭിച്ചത്. അദ്ദേഹം ഒരു വിടവാങ്ങൽ പ്രസംഗം അവിടെ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന്. അതുകൊണ്ട് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കും. സ്വാഭാവികമായും അദ്ദേഹം മന്ത്രിസ്ഥാനവും അതോടുകൂടി ഒഴിയും. അപ്പോൾ പുതിയ മന്ത്രി വരേണ്ടതുണ്ട്. ആ മന്ത്രിയെ തീരുമാനിക്കുന്നത് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗമായിരിക്കും. സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗമായിരിക്കുമെന്നും ഏകദേശം ധാരണ ആയിട്ടുണ്ട്. ഔദ്യോഗികമായി ഇതുവരെയും തീരുമാനം പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാരായിരിക്കുമെന്ന ചർച്ചകൾ ഇതിനകം തന്നെ രാഷ്ട്രീയ KERALA ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് ഒ ആർ കേളു ആയിരിക്കുമോ, അതല്ല പട്ടിക ജാതി വിഭാഗത്തിൽ നിന്ന് ജയിച്ചു വന്ന എം എൽ എമാരായ Sachin Dev, A Raja, K Santhakumari, P V Sreenijan, P P Sumod, M S Arunkumar, O S Ambika എന്നിവരിൽ ആരെങ്കിലും ഒരാളായിരിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ സി പി ഐ എം പരിഗണിക്കുന്ന പേര് ഒ ആർ കേളുവിൻ്റെതാണ് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. ഒ ആർ കേളു മാനന്തവാടിയിൽ നിന്നുള്ള നിയമസഭാംഗമാണ്. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്നാണ് സി പി ഐ എം കേന്ദ്രങ്ങൾ തന്നെ പറയുന്നത്. അതേസമയം സീറ്റിനു വേണ്ടി പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനം ആർ ജെ ഡിയാണ്. ആർ ജെ ഡിക്ക് എൽ ഡി എഫിൽ ഒരു സ്ഥാനവും നൽകുന്നില്ല എന്ന പരാതിയുണ്ട്. ഏറ്റവും ഒടുവിൽ രാജ്യസഭാ സീറ്റിന് വേണ്ടി വലിയ സമ്മർദ്ദം എൽ ഡി എഫിൽ ആർ ജെ ഡി ചെലുത്തിയിരുന്നു. പക്ഷേ രാജ്യസഭാ സീറ്റ് നൽകിയില്ല. രാജ്യസഭാ സീറ്റ് നൽകിയത് സി പി ഐക്കും അതോടൊപ്പം തന്നെ KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുമാണ്. രണ്ടുപേരുടെയും പ്രതിനിധികൾ ഇതിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. അതിൽ കടുത്ത പ്രതിഷേധം ആർ ജെ ഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ എൽ ഡി എഫിലേക്ക് എന്ന് വെച്ചാൽ R J D L D എഫിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല. ഞങ്ങൾ യു ഡി എഫിലുണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു രാജ്യസഭാ സീറ്റുണ്ടായിരുന്നു. അത് എൽ ഡി എഫിൽ വരുമ്പോഴും തരുമെന്ന ഉറപ്പ് പറഞ്ഞിരുന്നു. അത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, മന്ത്രിസ്ഥാനം പോലും നൽകിയില്ല എന്ന ആരോപണമാണ് ആർ ജെ ഡി പരസ്യമായി ഉന്നയിച്ചത്. വാർത്താ സമ്മേളനം വിളിച്ച് വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു ആർ ജെ ഡി നേതാക്കൾ. എന്നാൽ ആർ ജെ ഡിയുടെ ഇപ്പോഴത്തെ ആവശ്യം മന്ത്രിസ്ഥാനം നൽകണം എന്നാണ്. കെ പി മോഹനാണ് ആർ ജെ ഡിയുടെ എം എൽ എ. അദ്ദേഹം എൽ ഡി എഫിലാണ്. നേരത്തെ യു ഡി എഫ് സർക്കാരിൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. അതുകൊണ്ട് കെ പി മോഹന് മന്ത്രിസ്ഥാനം നൽകണം എന്ന ആവശ്യമാണ് ആർ ജെ ഡി മുന്നോട്ട് വെക്കുന്നത്. അത് നടക്കുമോ എന്നറിയില്ല. സാധ്യത വളരെ വളരെ കുറവാണ്. സി പി ഐ എമ്മിന്റെ മന്ത്രിയാണ് രാജിവെക്കുന്നത്. അതുകൊണ്ട് സി പി ഐ എം തന്നെ ആ മന്ത്രിസ്ഥാനം എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ആരായിരിക്കും എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അത് ഒ ആർ കേളു ആയിരിക്കും എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ ശോഭിച്ച ശേഷമാണ് സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ പി കെ ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തി ഒ ആർ കേളു നിയമസഭയിൽ എത്തിയത്. പട്ടികവർഗ വിഭാഗങ്ങൾ കൂടുതലായും തിങ്ങിപ്പാർക്കുന്ന തിരുനെല്ലി മേഖലയിൽ എം എൽ എയുടെ പ്രത്യേക താൽപര്യപ്രകാരം സമഗ്ര ശിക്ഷ KERALA നടപ്പാക്കിയ സേവാസ് പദ്ധതിയും ഏറെ വിജയം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ നൽകുന്നുമുണ്ട്. മാനന്തവാടി മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ സേവനങ്ങൾ, നടത്തിയ പദ്ധതികൾ അതെല്ലാം വിജയകരമായിരുന്നുവെന്നും അങ്ങനെ മാനന്തവാടിയിലെ ഒരു ജനകീയ എം എൽ എ ആയി ഇതിനകം തന്നെ ഒ ആർ കേളു മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും വയനാട് ജില്ലയിൽ നിന്ന് സി പി ഐ എമ്മിന് ഒരു മന്ത്രി ഉണ്ടായിരുന്നില്ല. മറ്റു മന്ത്രിമാരുണ്ടായിരുന്നു, എൽ ഡി എഫിൽ തന്നെ മന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷേ സി പി ഐ എമ്മിൽ നിന്ന് ഒരു മന്ത്രി ഉണ്ടായിരുന്നില്ല. അത് ഒ ആർ കേളു ആയിരിക്കും ആദ്യമായി സി പി ഐ എമ്മിന്റെ വയനാട്ടിലെ മന്ത്രി എന്നും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഔദ്യോഗിക തീരുമാനം വന്നിട്ടില്ല. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിലായിരിക്കും തീരുമാനമെടുക്കുക. അതിനു മുമ്പ് സെക്രട്ടേറിയറ്റ് യോഗം, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. എൽ ഡി എഫിൽ ഇത് പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിനകം തന്നെ സി പി ഐ എമ്മിന് നൽകിയ മന്ത്രിസ്ഥാനമാണ്. അതുകൊണ്ട് എൽ ഡി എഫിൽ ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ആർ ജെ ഡി ഈ വിഷയം എൽ ഡി എഫിൽ ഉന്നയിച്ചാൽ മാത്രമേ ഇക്കാര്യം എൽ ഡി എഫിൽ ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ. പക്ഷേ അടുത്തൊന്നും ഇനി എൽ ഡി എഫിൽ ചേരാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് എൽ ഡി എഫിൽ ആർ ജെ ഡിക്ക് ഇക്കാര്യം ഉന്നയിക്കാനും കഴിയില്ല. അതല്ലെങ്കിൽ ആർ ജെ ഡി നേതാക്കൾ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിയെയോ അതല്ലെങ്കിൽ സി പി ഐ എം നേതാക്കളെയോ അതല്ലെങ്കിൽ L D F convener E P ജയരാജനെയോ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചാൽ മാത്രമേ ആ വിഷയം ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളൂ. എന്നിരുന്നാലും സാധ്യത വളരെ വളരെ കുറവ് തന്നെയാണ്. സി പി ഐ എം തന്നെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കും എന്ന വിവരമാണ് പുറത്തു വന്നത്. അതിൽ മാറ്റമുണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ ഒ ആർ കേളുവായിരിക്കും മന്ത്രി എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതോടൊപ്പം തന്നെ സച്ചിൻ ദേവ്, പി വി ശ്രീനിജൻ എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. വലിയ സമ്മർദ്ദം പല രൂപത്തിൽ സി പി ഐ എമ്മിന്റെ മേൽ അത് സംബന്ധിച്ച് ഉണ്ട് എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ ആ സമ്മർദ്ദത്തിനൊന്നും വഴങ്ങാൻ സി പി ഐ എം ഇപ്പോൾ തയ്യാറല്ല എന്ന വാർത്തകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒ ആർ കേളു തന്നെ ആയിരിക്കും അടുത്ത മന്ത്രി. കെ രാധാകൃഷ്ണന്റെ ഒഴിവിലേക്ക് പട്ടികജാതി പട്ടികവർഗ വകുപ്പുകളും ദേവസ്വം വകുപ്പും പാർലമെന്റ് കാര്യ വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഒ ആർ കേളു തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. മറ്റൊരു മാറ്റവും മന്ത്രിസഭയിൽ തൽക്കാലം വേണ്ടതില്ല എന്ന തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് മന്ത്രിമാരുടെ വകുപ്പുകളൊന്നും മാറാൻ സാധ്യതയില്ല. രാധാകൃഷ്ണന്റെ ഒഴിവിലേക്ക് ഒ ആർ കേളു വരുന്നു എന്ന മാറ്റം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന വാർത്തകളാണ് സി പി എം കേന്ദ്രങ്ങളിൽ വരുന്നത്. സ്ഥിരീകരിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്, എങ്കിലും ഇത് ശരിയായ വാർത്ത തന്നെയാണ്, അത് ഉറപ്പാണ് എന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്.